Hello, welcome back to Nezfa vlogs. അപ്പോൾ ഞാനുള്ളത് നമ്മുടെ Kollam ത്തിൻ്റെ സ്വന്തം Kalyansilksലാണ്. അപ്പോൾ Kalyansilksൽ ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾ എന്നോട് വെഡിങ് സാരീസിൻ്റെ കളക്ഷൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്കതൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്നുള്ളത്. അപ്പം നമ്മുടെ എന്താണ് കാഞ്ചീപുരത്തിൻ്റെ Wedding saree കളക്ഷൻസാണ് ഞാൻ കാണിച്ചു തരുന്നത്. ആൻറ്റിക് ജെറി പാറ്റേൺ, നീം ജെറി പാറ്റേണിൽ അതേപോലെ ട്രഡീഷണൽ ആയിട്ടുള്ളതും ഒക്കെയുള്ള നല്ല നല്ല കളക്ഷൻസാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ പോണത്. ഇപ്പം ഞാൻ ഈ കാണിക്കുന്ന Saree 5500 റേറ്റിലൊക്കെ വരുന്ന ഒരു ആൻറ്റിക് ജെറി പാറ്റേണിൽ വരുന്ന സാരിയാണ്. ഡിസൈനർ ബ്ലൗസാണ് ഇതിനുള്ളത്. ഒരു വൈൻ ഷെയ്ഡൊക്കെ വരുന്ന ഒരു അടിപൊളി 5500 റേറ്റിൽ വരുന്നിട്ടുള്ള ഒരു സാരിയാണ് ഇത് കേട്ടോ. ഓക്കെ, ഒരു കിഡിലൻ കാഞ്ചീപുരം ആൻറ്റിക് ജെറി പാറ്റേണിൽ വരുന്ന ഒരു Saree. ഓക്കെ, ഇത് വന്നിട്ട് നീം ജെറി പാറ്റേണിൽ വരുന്ന ഒരു കോഫി ബ്രൗൺ ഷെയ്ഡഡ് വെഡിങ് സാരിയാണ്. ഇത് വന്നിട്ട് ഇതിൻ്റെ പല്ലുവാണ് ദാ ഈ കാണിക്കുന്നത്. ഹോൾ ബോഡിയിലാണ് ആ ഒരു വർക്ക് വരുന്നത്. അതിൻ്റെ ബോർഡറൊക്കെ എന്ന് പറയുന്നത് ഒരു വെറൈറ്റി ബോർഡറാണ്. ഡിസൈനർ ബ്ലൗസാണ് ഇതിനുള്ളത്. ഫ്ലോറൽ ഡിസൈനാണ് ഇതിൻ്റെ ബോർഡറിൽ വന്നിട്ട് വർക്ക് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാനത് കുറച്ചും കൂടി അടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, ഇതിൻ്റെ ബോർഡറിൽ വന്നിട്ട് ഒരു ഫ്ലോറൽ ഡിസൈൻ കൊടുത്തിട്ടുള്ള ഒരു ബോർഡറാണ് നമ്മുടെ ഈ ഒരു കോഫി ബ്രൗൺ ഷെയ്ഡ് വരുന്ന ഈ ഒരു കാഞ്ചീപുരം വെഡിങ് സാരിക്ക് വരുന്നത്. ഓക്കെ, ഇനിയും ജെറി പാറ്റേൺ ആണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. Then നല്ലൊരു ക്യൂട്ട് ഒരു Saree, അതും കോഫി ബ്രൗൺ ഷെയ്ഡ് എന്ന് പറയുമ്പം ഒരു സ്പെഷ്യൽ ടൈപ്പ് ഓഫ് Saree അല്ലേ. ഓക്കെ, ഇത് വന്നിട്ട് ബനാറസി ടൈപ്പിൽ വരുന്ന എന്താണ് ഡിസൈനർ ബ്ലൗസ് ഒക്കെ വരുന്നിട്ടുള്ള ഒരു സാരിയാണ് ഇപ്പം ഞാൻ ഈ കാണിച്ചു തരുന്നത്. ഇതെന്ന് പറയണത് ഇതിൻ്റെ ബോർഡറിന് ഒരു വെറൈറ്റി ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, നേരത്തേത് ഒരു ഫ്ലോറൽ ഡിസൈൻ ആണെങ്കിൽ ഇതൊരു വെറൈറ്റി ടൈപ്പ് വരുന്നത്. പിന്നെ ഇത് ഡിസൈനർ ബ്ലൗസ് ആണ് കേട്ടോ. ഓക്കെ, ആ ബ്ലൗസും ഈ ഒരു വർക്കും കൂടി ആകുമ്പോഴത്തേക്കും ഒരു എലഗൻ ലുക്ക് ആയിരിക്കും കേട്ടോ നമുക്ക് വരുന്നത്. പ്രത്യേകിച്ച് ഈ ഒരു ബോർഡർ ആകുമ്പം ഒരു വെറൈറ്റി ടൈപ്പിലാണ് ആ ബോർഡർ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്പെഷ്യൽ ഭംഗിയായിരിക്കും. ഇത് വന്നിട്ട് നമ്മുടെ റോയൽ ബ്ലൂവിൽ റോസ് ഗോൾഡ് വരുന്ന ടൈപ്പ് സാരിയാണ്. അപ്പോൾ ഇതിൻ്റെ ബ്ലൗസും ഇതിൻ്റെയൊക്കെ ബ്ലൗസ് പീസസ് എന്ന് പറയുന്നത് ഡിസൈനർ ബ്ലൗസസ് ആയിരിക്കും കേട്ടോ വരുന്നത്. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ഡിസൈനർ ബ്ലൗസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഇതിലായിരിക്കും ഇതിൻ്റെയൊക്കെ തന്നെ ബ്ലൗസസ് വരുന്നത്. Then പിന്നെ എന്താ ഹോൾ ബോഡിയിൽ ഇതാ ഈ ഒരു വർക്ക് ആയിരിക്കും വരുന്നത്. കണ്ടില്ലേ, ഈ ഒരു ഡിസൈനിലായിരിക്കും ഈ ഒരു ഹോൾ ബോഡി വരുന്നത്. ബോർഡർ വന്നിട്ട് ഇതാണ് കേട്ടോ വരുന്നത്. റോയൽ ബ്ലൂ കളറാണ് ഈ ഒരു സാരിയുടെ കളറ് വരുന്നത്. നല്ല കാഞ്ചീപുരം സാരീസിൻ്റെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇത് വന്നിട്ട് ടിഷ്യൂ സിൽക്കിൽ കോൺട്രാസ്റ്റ് ബോർഡർ വരുന്ന സാരിയാണ് ഇപ്പം ഞാൻ ഈ കാണിച്ചു തരുന്നത്. കണ്ടില്ലേ, ഒരു കോൺട്രാസ്റ്റ് കളറാണ് വരുന്നത്.
നല്ലൊരു ബോർഡർ വന്നിട്ട് ദാ ഈ ഒരു ടിഷ്യൂ സിൽക്സ് കാഞ്ചീപുരം സാരിയാണ് ഇത് വന്നിട്ട്. ഒരു ട്രഡീഷണൽ ആണ്. ബോർഡറൊക്കെ വന്നിട്ട് ഒരു സൈഡിൽ ബോർഡറിന് നല്ല വീതിയുണ്ട്, ഒരു സൈഡിൽ ബോർഡറിന് വീതി കുറവാണ്. ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ്. ഡിസൈനർ ബ്ലൗസാണ്. കണ്ടില്ലേ, വൺ സൈഡ് വീതി കുറവും വൺ സൈഡ് നല്ല ബ്രോഡായിട്ടുള്ള എന്താണ് ബോർഡറും ആണ് വരുന്നത്. ഹോൾ ബോഡിയിൽ ഇതാ ഈ ഒരു വർക്ക് ആയിരിക്കും വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നല്ല ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു സാരിയാണ്, ഒരു വെഡിങ് സാരിയാണ്. ഓക്കെ, ഇത് വന്നിട്ട് കോൺട്രാസ്റ്റ് മോഡൽ തന്നെയാണ് ഇതാ ഈ ഒരു സാരിയും വരുന്നത്. അപ്പം നല്ല ഒരു കളർ കോമ്പിനേഷൻ ആയിരുന്നു കേട്ടോ ഇതിൻ്റെത്. എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു കളർ കോമ്പിനേഷൻ. ഇതിൻ്റെ ബോർഡർ വന്നിട്ട് ഇതാ ഈ ഒരു ടൈപ്പാണ്, നല്ല വീതിയുള്ള ബോർഡർ അല്ലേ. ഇതിൻ്റെ ബ്ലൗസ് വന്നിട്ട് ഇതാ ഇതാണ്, ഡിസൈനർ ബ്ലൗസ് തന്നെയാണ് കേട്ടോ ഇതും വരുന്നത്. കൊള്ളാം. ഹോൾ ബോഡി ലുക്ക് ഇതാ ഇതാണ് കേട്ടോ, ഈ ഒരു ഡിസൈൻ ആയിരിക്കും വരുന്നത്. ആൻഡ് then ഇതാണ് ഒരു സാരി, ഒരു വെറൈറ്റി സാരി എന്ന് വേണമെങ്കിൽ പറയാവേ. ഇതും ടിഷ്യൂ സിൽക്കിൽ വരുന്ന സാരിയാണ്. വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ, എനിക്ക് തോന്നുന്നു ഈ ഒരു ഡിസൈനിൽ വരുന്ന സാരി നിങ്ങൾ മുമ്പ് എവിടെയും കണ്ടിട്ടുണ്ടാകില്ല. ഇതിൻ്റെ റേറ്റ് വരുന്ന ഒരു 22,000 ആ ഒരു റേറ്റിൽ വരുന്ന സാരിയാണ്. പ്ലെയിൻ ബ്ലൗസ് വിത്ത് ബോർഡർ ആണ് വരുന്നത്. ഇതെന്ന് പറയണത് ഒരു പ്ലെയിൻ ഇതിൽ വന്നിട്ട് ആ ഒരു ലീഫിൻ്റെ ഡിസൈൻ കൊടുത്തതാണ് ഈ സാരിയുടെ പ്രത്യേകത എന്ന് പറയണത്. പിന്നെ ഈ ഒരു കളർ, ഓക്കെ, ഈ ഒരു കളറിൽ ഈ ഒരു ഡിസൈനിൽ നിങ്ങൾ മുമ്പ് എവിടെയും ഈ ഒരു ടൈപ്പ് സാരി കണ്ടു കാണില്ല എന്ന് തന്നെ വേണമെങ്കിൽ എനിക്ക് ഉറപ്പിച്ച് പറയാം. കാരണം അത്രയും ഒരു വെറൈറ്റി സാരിയാണ്. ഈ ഒരു പ്ലെയിൻ ഇതിൽ ഈ ഒരു ഡിസൈൻ വന്നിട്ടുള്ള ആ ഒരു ലുക്ക് സൂപ്പർബാണ്. അപ്പോൾ ഞാനതൊന്ന് ഉടുത്ത് കാണിച്ചു തരാം കേട്ടോ, എങ്ങനെയാണ് ഈ ഒരു സാരിയുടെ ലുക്ക് വരുന്നതെന്നുള്ളത് നമ്മൾ ഉടുത്ത് കഴിയുമ്പോഴത്തേക്കും. അപ്പോൾ ഞാനതൊന്ന് ആ ഒരു ലുക്ക് ഞാൻ കാണിച്ചു തരാവേ നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങൾക്ക് നല്ലതായിട്ട് മനസ്സിലാകും.
എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാനത് ഉടുത്ത് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ ആ ഒരു ലുക്ക് എങ്ങനെയാണെന്നുള്ളത്. നല്ല ഭംഗിയായിരുന്നു കേട്ടോ, നല്ല രസമില്ലേ കാണാനായിട്ട്. അതിൻ്റെ ആ ഒരു അടിപൊളി ആ ഒരു ഡിസൈനിൽ വന്നിരിക്കുന്നത് ആ ഒരു ഗോൾഡൻ കളറല്ലേ, നല്ല എടുത്ത് നിൽക്കുന്ന അടിപൊളി.
ഇത് വന്നിട്ടൊരു ലൈറ്റ് കളർ പ്ലെയിൻ സാരിയാണ് കേട്ടോ. ബോർഡറിലാണ് നല്ല രീതിയിൽ വർക്ക് വരുന്ന. പല്ലുതോ അത് വരുവേ. കണ്ടില്ലേ, ബോർഡർ എന്ന് പറയുന്നത് നല്ല വീതിയുള്ള ബോർഡറാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ വീതിയുള്ള ബോർഡർ നല്ല ഭംഗിയാണ് ഉണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. കണ്ടില്ലേ, നല്ല വീതിക്കാണ് ആ ഒരു ബോർഡർ വന്നിരിക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ ബ്ലൗസ് പീസ് വന്നിട്ട് ഇതാ ഡിസൈനർ ബ്ലൗസാണ് വരുന്നത്. കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ ആ ഒരു ഡിസൈനർ ബ്ലൗസ്. നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ബ്ലൗസ് പീസൊക്കെ. സാരി നല്ല പ്ലെയിൻ സാരിയാണ്, ബോർഡറാണ് നല്ല വീതിക്ക് കൊടുത്തിരിക്കുന്നത്. ഇതൊരു സിൽവർ ജെറി വർക്ക് വരുന്ന ട്രഡീഷണൽ ബോർഡർ വരുന്ന ഒരു സാരിയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. ഇതിൻ്റെ ബ്ലൗസിലൊക്കെ എന്ന് പറയണത് ഒരു സിഗ്സാഗ് ഡിസൈനാണ് ഇതിൻ്റെ ബ്ലൗസ് പീസിലൊക്കെ വരുന്നത്. അപ്പോൾ നല്ല വീതിയുള്ള ബോർഡറാണ് കേട്ടോ ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്.
ആൻഡ് ഒരു സിൽവർ ജെറി വർക്കാണ് ഇതിനകത്ത് വരുന്നത്. അപ്പം ഈ ഒരു എന്താ പറയണ, ഈ ഒരു കളർ ആ ഒരു നല്ല രസമായിരുന്നു. ആ കളറിൽ ഈ ഒരു എന്താ പറയണ ആ ഒരു എന്താണ് ആ ഒരു വർക്ക് വരുന്നത്. ഓക്കെ, ഞാൻ പറഞ്ഞില്ലേ ബ്ലൗസിനകത്തൊരു സിഗ്സാഗ് ഡിസൈനാണ് വരുന്നതെന്നുള്ളത് കണ്ടില്ലേ. അതും നല്ല വീതിയുള്ള ബോർഡറുമാണ്. നമ്മുടെ ആ സ്ലീവിൻ്റെ ആ പോർഷനിൽ ആ ബോർഡർ ആയിരിക്കും ഇങ്ങനെ വരുന്നത്. അപ്പോൾ നല്ല രസമായിരിക്കും കാണാനായിട്ട്. ഓക്കെ, ഇതൊരു പേർപ്പിൾ ഷെയ്ഡിൻ്റെതാണ് വരുന്ന ഒരു വെഡിങ് സാരിയാണ്. അപ്പം ഇതെന്ന് പറയുന്നത് ഇതിനും വലിയ ബോർഡറാണ്, അതായത് നല്ല വീതിയുള്ള ബോർഡർ, അതാണ് കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഹോൾ ബോഡി ദാ ആ ഒരു വർക്ക് ആയിരിക്കും വരുന്നത്. പിന്നെ ഇതിൻ്റെ ബ്ലൗസ് വന്നിട്ട് ഞാൻ ബ്ലൗസിൻ്റെ ഡിസൈനർ ബ്ലൗസ് തന്നെയാണ് ഇതിനും വരുന്നത് കേട്ടോ. കണ്ടോ, അതാ ഇതാണ് കേട്ടോ നമ്മുടെ ബ്ലൗസ് പീസ് എന്ന് പറയുന്നത്. ഈ ഒരു നല്ല ബ്രോഡ് ബോർഡർ ആയതുകൊണ്ട് തന്നെ സ്ലീവിൻ്റെ പോർഷൻ കംപ്ലീറ്റ് ആ ബോർഡറിലായിരിക്കും വരുന്നത്. അപ്പോൾ അതെന്ന് പറയുന്ന ഒരു എലഗൻ ലുക്കായിരിക്കും കേട്ടോ കൊടുക്കുന്നത്, നല്ല രസമായിരിക്കും കാണാൻ. ആൻഡ് ഹോൾ ബോഡി ഈ ഒരു വർക്ക് ആയിരിക്കും വരുന്നത്. പേർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ ഈ ഒരു കളർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഡിസൈൻ എന്ന് പറയുന്നത് നല്ല രസമുണ്ടായിരുന്നു. ഉടുക്കുമ്പോൾ നല്ല അടിപൊളി ലുക്കായിരിക്കും കേട്ടോ കിട്ടുന്നത്. ആൻഡ് then ഇത് വന്നിട്ട് ഒരു പേസ്റ്റൽ ഷെയ്ഡ് വരുന്ന കളർ സാരിയാണ്. ഒരു റെയർ ഷെയ്ഡ് എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ, കാരണം നമ്മളങ്ങനെ അധികം ഈ ഒരു ഷെയ്ഡ് കണ്ടു കാണൂല. അപ്പോൾ ഒരു ശരിക്കും ഒരു റെയർ ഷെയ്ഡ് അല്ലേ, കൊള്ളാം അല്ലേ. എനിക്ക് അധികം ഞാനങ്ങനെ കണ്ടിട്ടില്ല ഈ ഒരു ഷെയ്ഡിൽ വരുന്നത്. പക്ഷേ ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് ആ ബോർഡറാണ് കേട്ടോ, ട്രഡീഷണൽ ബോർഡറാണ്. നല്ല വീതിക്കാണ് ആ ഒരു ബോർഡർ കൊടുത്തിരിക്കുന്നത് കണ്ടില്ലേ, നല്ല തിളങ്ങി നിൽക്കുന്ന നല്ല ട്രഡീഷണൽ ആയിട്ട് തന്നെ ആ ഒരു എന്താ പറയണ ആ ഒരു ബോർഡറിനകത്ത് കാണും കേട്ടോ, നല്ല രസമുണ്ട്. ഹൈലൈറ്റ് ആ സാരിയുടേത് ആ ഒരു ബോർഡർ തന്നെയാണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. ആൻഡ് ഇതിൻ്റെ ബ്ലൗസും ഈ പറയുന്ന പോലെ ഒരു സിഗ്സാഗ് മോഡൽ ഡിസൈൻ വരുന്നതാണ് ഇതിൻ്റെ ബ്ലൗസ് പീസിനകത്ത് വരുന്നത്. എന്നിട്ട് വന്നിട്ട് ആ ട്രഡീഷണൽ ബോർഡറും കൂടി ആകുമ്പം അല്ല അടിപൊളിയാണ് കേട്ടോ. ഈ ഒരു ഷെയ്ഡും ഒരു വെറൈറ്റി ഷെയ്ഡ് തന്നെയാണ്. അപ്പം ഈ ഒരു ഷെയ്ഡ് അധികം കണ്ടിട്ടില്ലാത്തവർക്ക് ഞാനിപ്പോൾ ദാ ഈ ഒരു ഷെയ്ഡിൻ്റെ സാരിയും നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഇനി then ഇത് വന്നിട്ട് ഇതൊരു എന്താ പറയണ ഒരു ഡാർക്ക് ബ്ലൂ കളർ വരുന്ന ഒരു വെഡ്ഡിങ് സാരിയാണ്. ഡാർക്ക് ബ്ലൂ കളറിൽ ഇതിൻ്റെ ഡിസൈൻ എന്ന് പറയുന്ന ഒരു വെറൈറ്റി ഡിസൈനാണ്. ബ്രോഡ് ബോർഡർ തന്നെയാണ് ഇതിനും വരുന്നത്. ഇതിൻ്റെ പല്ലുവാണ് ഇതാ ഈ കാണിച്ചിരിക്കുന്നത് കണ്ടോ, പല്ലു വർക്ക്. ബോർഡർ നല്ലൊരു ബോർഡറാണ് കൊടുത്തിരിക്കുന്നത്, കൊള്ളാല്ലേ. ആൻഡ് then ഇതിൻ്റെ ബ്ലൗസ് പീസ് ഇതാണ് കേട്ടോ വരുന്നത്. വന്നിട്ട് നല്ല വീതിയുള്ള ബോർഡറിന് കൊടുത്തിരിക്കുന്നു. കൊള്ളാല്ലേ. ഡാർക്ക് ബ്ലൂ കളറിൽ ഈ ഒരു സാരി ഒരു വെറൈറ്റി ഡിസൈനോട് കൂടി തന്നെ കൊടുത്തിരിക്കുന്നത്. വെറൈറ്റി ഡിസൈൻ ആണെന്ന് ഞാൻ പറയാൻ കാരണം കണ്ടില്ലേ, ഇതധികം ഇതും നമ്മളധികം കാണാത്ത ടൈപ്പിലുള്ള ഒരു വെറൈറ്റി ഡിസൈൻ ആയിരുന്നു. ഓക്കെ,
Then ഇതെന്ന് പറയണ കൂടുതലും ഈ ഒരു സാരിയിലെന്ന് പറയണത് അതിൻ്റെ കളറിനെക്കാട്ടിയും ഏറ്റവും കൂടുതൽ എടുത്ത് നിൽക്കുന്നത് ഇതിൻ്റെ ജെറി വർക്ക് തന്നെയാണ് കേട്ടോ. ആ ഒരു സിൽവർ കണ്ടൻറ്റ് കൂടുതലായിരിക്കും ഈ ഒരു സാരിക്കകത്ത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതിലെ കളർ, ആ സാരിയുടെ കളറല്ല എടുത്ത് നിൽക്കുന്നത്, ആ ജെറി വർക്കാണ് ഇതിനകത്ത് എടുത്ത് നിൽക്കുന്നതെന്നുള്ളത്. അപ്പം അധികമായിട്ട് കാണാത്ത ഒരു മോഡൽ തന്നെയാണ് ദാ ഈ ഞാനിപ്പോൾ ഈ കാണിച്ചു തരുന്നതും. ഇതും നല്ല വീതിയുള്ള ബോർഡർ വരുന്നത് തന്നെയാണ് കേട്ടോ. ഒരു സിഗ്സാഗ് ഇതാണ് ആ ഒരു ബോർഡറിനകത്ത് വരുന്ന ഡിസൈൻ എന്ന് പറയുന്നത്. സിഗ്സാഗ് ഡിസൈൻ ഇതാ കണ്ടില്ലേ, കൊള്ളാം. ഇതും നല്ല രസമുണ്ടായിരുന്നു. ഈ ഒരു സാരി എനിക്ക് നല്ലതായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടു. മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എടുത്ത് കാണിച്ച എല്ലാ സാരികളും എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല നല്ല സാരീസായിരുന്നു, നല്ല വെഡ്ഡിങ് സാരിയുടെ കളക്ഷൻസേ. പിന്നെ ഇത് കോൺട്രാസ്റ്റ് ഡിസൈനിൽ വരുന്ന സാരിയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വൺ സൈഡ് നല്ല വീതി കൂടിയ ബോർഡറും ഒരു സൈഡിൽ വീതി കുറഞ്ഞ ബോർഡറും ആയിട്ടാണ് ഇതിന് വരുന്നത്. എന്നിട്ട് ഇതിൻ്റെ ബ്ലൗസ് എന്ന് പറയുന്നത് ഡിസൈനർ ബ്ലൗസാണ് വരുന്നത്. അപ്പം എന്താ പറയുക, ഈ ഒരു കളർ ഷെയ്ഡും കൊള്ളാമല്ലേ, നല്ല രസമുണ്ട്. എനിക്ക് എന്താണ് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ഷെയ്ഡ് തന്നെയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഹോൾ ബോഡി വരുന്നത് ഈ ഒരു ഡിസൈനാണ് വരുന്നത്. പിന്നെ ഇത് മെജന്ത കളർ എന്ന് പറയുമ്പോൾ അറിയാലോ, വീഡിയോസിനൊക്കെ അടിപൊളിയായിരിക്കും മെജന്ത ഷെയ്ഡ് വരുന്നതെന്ന് പറയുമ്പോഴത്തേക്ക്. ഇതിൻ്റെ ഏറ്റവും നല്ലൊരു ഹൈലൈറ്റ് എന്ന് പറയണത് അതിൻ്റെ ജെറി വർക്കും പിന്നെ അതിൻ്റെ ആ ഒരു ബോർഡറുമാണ് ഇതിൻ്റെ ഏറ്റവും നല്ലൊരു ഹൈലൈറ്റ് എന്ന് വരുന്നത്. ഇതിൻ്റെ കളറാണ് ഒരു എലഗൻറ്റ് അല്ലേ. ഓക്കെ, then ഇതിൻ്റെ ബ്ലൗസ് പീസ് എന്ന് പറയുന്നത് എല്ലാത്തിനെയും കൂട്ടല്ല കേട്ടോ, പ്ലെയിൻ ആയിരിക്കും. പ്ലെയിൻ ബ്ലൗസിനകത്ത് ബോർഡർ വരുന്നതാണ് ഇതിൻ്റെ ഒരു ഇതെന്ന് പറയണത്. പിന്നെ ആ ഒരു സ്ലീവ് ബോർഡറിന് വീതി ഉള്ളത് കൊണ്ട് തന്നെ സ്ലീവിനകത്ത് ആ ഒരു ബോർഡർ ആയിരിക്കും കൂടുതലും വരുന്നത്. പല്ല് വന്നിട്ട് ഇതായിരിക്കും കേട്ടോ വരുന്നത്. ഇത് പിന്നെ വേറൊരു കളർ ടൈപ്പാണ്. ഓക്കെ, ഇതിപ്പോൾ എന്താ പറയുക, ചില്ലി റെഡിൻ്റെ ആണ് കേട്ടോ ഈ ഒരു സാരി എന്ന് പറയുന്നത്. ഇതൊരു റെയർ ഡിസൈനാണ് ഇതിൻ്റെ ബോഡിയിൽ ഫുള്ള് വരുന്നത്. റെയർ ഡിസൈൻ എന്ന് പറയാൻ കാരണം ഇതിനകത്ത് ഇതേ നോക്കിക്കേ, ആന, മയിൽ അങ്ങനെയുള്ള ചിത്രങ്ങളൊക്കെയാണ് ഈ ഒരു ഡിസൈനകത്ത് വരുന്നത്. നിങ്ങൾക്ക് കാണിച്ചു തന്നപ്പോൾ മനസ്സിലായി കാണുമല്ലോ. പിന്നെ ഇതിൻ്റെ ബോർഡർ ഒരു ഹൈലൈറ്റ് തന്നെയാണ്. രസമുണ്ടായിരുന്നു അല്ലേ കാണാനായിട്ട്, ഒരു റെയർ വർക്ക്. ഇതിൻ്റെ ബ്ലൗസ് പീസും പ്ലെയിൻ ആണ്, അതിനകത്ത് ദാ ഈ ഒരു ബോർഡർ വരുന്നത്. ഇതാണ് ഇതിൻ്റെ ബ്ലൗസ് പീസ് എന്ന് പറയുന്നത്. ഹോൾ ബോഡിയിൽ മറ്റേ ആ റൈറ്റ് വർക്കും വരുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, പിന്നെ വൺ സൈഡ് കുറച്ച് വീതി ഉള്ളതും മറ്റേ സൈഡ് കുറച്ച് തിൻ ബോർഡർ ആയിട്ടുള്ളതായിരിക്കും ആ ഒരു ചില്ലി റെഡ് സാരിയുടേത്. ഇതെന്താണെന്നറിയാം, നമ്മുടെ കാഞ്ചീപുരത്തിലെ തന്നെ വൈരൂഷി വർക്ക്, അതായത് എന്താ പറയണേ, വൈരൂഷി ഡിസൈനാണ് ഇതിൻ്റെ ബോഡിയിൽ, ഹോൾ ബോഡിയിൽ വരുന്നത്. വൈരൂഷി ഡിസൈൻ എന്ന് പറയുമ്പം സ്പെഷ്യലാണ്. അപ്പോൾ അതാണ് ഇതിൻ്റെ ബോഡി, ഹോൾ ബോഡിയിൽ വരുന്നത്. അപ്പോൾ ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഇത് ഉടുത്തിട്ട് ഞാൻ ഷോർട്സ് ചെയ്തിട്ടുണ്ട്. ഇന്ന് ഈവനിങ് ഞാനത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്, എല്ലാവരും കാണണം കേട്ടോ. ഈവനിങ് ഓർ നൂണിൽ വരുമേ വീഡിയോ. കാരണം വൈരൂഷി ഡിസൈനിൽ വരുന്ന ഈ ഒരു സാരി സൂപ്പർബ്, കണ്ടില്ല, അടിപൊളിയല്ലേ ആ ബോഡിയിൽ വെച്ചാർക്ക്. അതിൻ്റെ ബോർഡറും ഒക്കെ സൂപ്പർബാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. വീഡിയോയിൽ എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, ബട്ട് ഈ വൈരൂഷി ഡിസൈൻ is superb കാഞ്ചീപുരത്തിൽ. ഓക്കെ, ആൻഡ് ഇതും കൊള്ളാം അല്ലേ, അടിപൊളി ഒരു സാരിയാണിതും. ഇത് ഓർഗൻസ മെറ്റീരിയൽ ആണ് കേട്ടോ. അതായത് ലൈറ്റ് വെയ്റ്റ് ഓർഗൻസ കാഞ്ചീപുരം സാരിയാണ് നിങ്ങൾ ഈ കാണുന്നത്. അയ്യോ അടിപൊളി, ഇതിൻ്റെ ഡിസൈൻ വർക്കൊക്കെ കാണാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഓക്കെ, ഡിസൈനർ ബ്ലൗസാണ് ഇതിന് വരുന്നത്. അയ്യോ നല്ല രസമുണ്ട് ഈ വർക്ക് അല്ലേ, അടിപൊളി. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഗ്രീനിൽ വരുന്നതാണ് കേട്ടോ കളറ്, ഗ്രീൻ ഷെയ്ഡാണ്. ഇപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഓർഗൻസയുടെ ആണ്, നല്ല വെയിറ്റ് കുറവുമായിരുന്നു കേട്ടോ ഈ ഒരു സാരിക്ക്. ഓക്കെ, അപ്പോൾ നമ്മുടെ കല്യാൺ സിൽക്സിലെ വെഡ്ഡിങ് സാരീസിൻ്റെ കളക്ഷൻസ് എങ്ങനെയുണ്ട്, കൊള്ളാവും. ഞാനേ ആ ഒരു വെഡ്ഡിങ് സാരി കളക്ഷൻസിൽ വളരെ കുറച്ച് മാത്രമാണ് കേട്ടോ നിങ്ങളെ അടുത്ത് കാണിച്ചിട്ടുള്ളത്. ഓക്കെ, ഇതവിടെ ഡിസ്പ്ലേയിൽ നല്ല സാരീസ് ഇട്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതും കൂടി നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ എടുത്തതാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് കൂടുതൽ കളക്ഷൻസ് വെഡിങ്ങിൻ്റെത് കാണണമെന്നുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യുക, തീർച്ചയായിട്ടും ഞാൻ വീഡിയോ എടുത്ത് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സോ കാരണം ഞാൻ വളരെ കുറച്ച് കാഞ്ചീപുരത്തിൻ്റെ കളക്ഷൻസ് മാത്രമാണ് കാണിച്ചിരിക്കുന്നത്, വളരെ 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 കുറച്ച്. ഓക്കെ, അപ്പം ഇനിയും നിങ്ങൾക്ക് ഇവിടുത്തെ തോനെ കളക്ഷൻസ് കാണണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോഴേ ഞാൻ നിങ്ങൾക്ക് വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. സോ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.